നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചെറിയ വീഡിയോയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലിഗ്രാഫി ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം അത് കൊച്ചിയാണ്. എവിടെയാണ്? കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലിഗ്രാഫി ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? യെസ്, കൊച്ചിയാണല്ലേ. കൊച്ചി ഓർത്തു വെക്കുക. പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലിഗ്രാഫി ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ വേദി എവിടെയാണ്? അത് കൊച്ചിയാണല്ലേ. നെക്സ്റ്റ് ഓർത്തു വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പന്ത്രണ്ടാമത് ഏഷ്യ കപ്പ് ഹോക്കിയുടെ വേദി എവിടെയാണ്? ബീഹാറാണ്. എവിടെയാണ്? ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന പന്ത്രണ്ടാമത് ഏഷ്യ കപ്പ് ഹോക്കിയുടെ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം ബീഹാറാണ്. ഇനി ഭാഗ്യചിഹ്നം ചോദിച്ചാൽ പറയണം ചന്ദ് എന്ന കടുവയാണ്. ചന്ദ് എന്ന കടുവ. പി എസ് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പന്ത്രണ്ടാമത് ഏഷ്യ കപ്പ് ഹോക്കിയുടെ ഭാഗ്യചിഹ്നം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം ചന്ദ് എന്ന കടുവ. വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം അത് ബീഹാറാണെന്ന കാര്യം കൂടി നിങ്ങളെല്ലാവരും ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വയോജനങ്ങൾക്ക് വീട്ടിൽ ഒരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഏതാണ്? കേരളമാണല്ലേ. വയോജനങ്ങൾക്ക് വീട്ടിൽ ഒരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് കേരളമാണ്. ഏതാണ്? കേരളം. കേരളം. ഓക്കെ അല്ലേ? ഇനി പർവ്വതമാല പദ്ധതി എന്താണ് കൂട്ടുകാരെ? പർവ്വതമാല പദ്ധതി പി എസ് എന്തായാലും ചോദിക്കൂട്ടോ. കേരളത്തിൽ ശബരിമല, ആതിരപ്പള്ളി, മൂന്നാർ, മലയാറ്റൂർ എന്നിവിടങ്ങളിൽ റോപ്പ് വേ നിർമ്മിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് കൂട്ടുകാരെ പർവ്വതമാല പദ്ധതി. എവിടെയൊക്കെയാണ്? ശബരിമല, ആതിരപ്പള്ളി, മൂന്നാർ, മലയാറ്റൂർ എന്നിവിടങ്ങളിൽ റോപ്പ് വേ നിർമ്മിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പർവ്വതമാല പദ്ധതി. ഓക്കെ അല്ലേ? ഇനി പദവിയിലിരിക്കെ പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനമേൽക്കുന്ന ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കറാണ് ചിറ്റയം ഗോപകുമാർ എന്ന കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? ഓർത്തു വെക്കണം. എന്താണ്? പദവിയിലിരിക്കെ പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനമേൽക്കുന്ന ആദ്യ ഡെപ്യൂട്ടി സ്പീക്കറാണ് ചിറ്റയം ഗോപകുമാർ. ചിറ്റയം ഗോപകുമാർ. ഓക്കെ അല്ലേ? ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി ഞാൻ ആവർത്തിക്കാം. നമ്മൾ കൊച്ചി ഉത്തരമായിട്ട് വരുന്ന കറണ്ട് അഫയേഴ്സ് ചോദ്യം എന്താണ് പഠിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലിഗ്രാഫി ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ വേദി നമ്മുടെ കൊച്ചി പഠിച്ചു അല്ലേ? ബീഹാർ എന്തായിരുന്നു നമ്മുടെ ചോദ്യം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പന്ത്രണ്ടാമത് ഏഷ്യ കപ്പ് ഹോക്കിയുടെ വേദിയാണ് നമ്മുടെ ബീഹാർ. ഭാഗ്യചിഹ്നം ചന്ദ് എന്ന കടുവയാണെന്നും നമ്മൾ പഠിച്ചു അല്ലേ? ഇനി കേരളം ഉത്തരമായിട്ട് വരുന്ന ചോദ്യം നമ്മൾ പഠിച്ചു, കറണ്ട് അഫയേഴ്സ് ചോദ്യം പഠിച്ചു. എന്താണ് നമ്മുടെ കേരളം ഉത്തരമായിട്ട് വരുന്ന ചോദ്യം? യെസ്, വയോജനങ്ങൾക്ക് വീട്ടിൽ ഒരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കൂട്ടുകാരെ നമ്മുടെ കേരളം. പർവ്വതമാല പദ്ധതി എന്താണ് കൂട്ടുകാരെ? യെസ്, കേരളത്തിൽ ശബരിമല, ആതിരപ്പള്ളി, മൂന്നാർ, മലയാറ്റൂർ എന്നിവിടങ്ങളിൽ റോപ്പ് വേ നിർമ്മിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് കൂട്ടുകാരെ പർവ്വതമാല പദ്ധതി. കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഓക്കെ അല്ലേ? ഇനി ചിറ്റയം ഗോപകുമാറിന്റെ പ്രത്യേകത എന്താണ്? യെസ്, പദവിയിലിരിക്കെ പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനമേൽക്കുന്ന ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കറാണ് കൂട്ടുകാരെ ആര്? ചിറ്റയം ഗോപകുമാർ. ചിറ്റയം ഗോപകുമാർ. മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ആണ് ടേക്ക് എ ബ്രേക്ക്. നമ്മൾ കേട്ടിട്ടുണ്ടാകും ടേക്ക് എ ബ്രേക്ക്. എന്താണ്? സർക്കാരിൻ്റെ നവകേരളം കർമ്മ പദ്ധതി ഉൾപ്പെടുത്തിയ പൊതു ഇടങ്ങളിൽ ഉന്നത നിലവാരമുള്ള ശുചിമുറികൾ ഒരുക്കാനായി തുടക്കമിട്ട പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക്. ഇതാണ് സർക്കാരിൻ്റെ നവകേരളം കർമ്മ പദ്ധതി ഉൾപ്പെടുത്തിയ പൊതു ഇടങ്ങളിൽ ഉന്നത നിലവാരമുള്ള ശുചിമുറികൾ ഒരുക്കാനായി തുടക്കമിട്ട പദ്ധതിയാണ് കൂട്ടുകാരെ take a break. Take a break. Okay അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും കോച്ചുമായിരുന്ന വ്യക്തിയാണ് ബോബ് സിംസൺ. ആരാണ്? Bob Simpson. ഈ ബോബ് സിംസൺ ഏത് രാജ്യത്തെ കളിക്കാരനാണെന്നായിരിക്കും പി എസ് നിങ്ങളോട് ചോദിക്കുക. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് കളിക്കാരനായ ആര്? Bob Simpson. Simpson Simpson okay. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും കോച്ചുമായിരുന്ന വ്യക്തിയാണ് ബോബ് സിംസൺ. ഓക്കെ അല്ലേ? അഗ്നിശമനയിലെ ആദ്യ വനിതാ ഡ്രൈവർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ജ്യോതിയാണ്. ആരാണ് കൂട്ടുകാരെ? ജ്യോതി. ജ്യോതി. ആരാണ്? ജ്യോതി. ഓർത്തു വെക്കുക. അഗ്നിശമന സേനയിലെ ആദ്യത്തെ അഗ്നിശമന സേനയിലെ ആദ്യത്തെ വനിതാ ഡ്രൈവറാണ് കൂട്ടുകാരെ ജ്യോതി. ജ്യോതി. അടിയന്തര സേവനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ചോദിച്ചാൽ പറയണം നൂറ്റി പന്ത്രണ്ട്. ഏതാണ്? നൂറ്റി പന്ത്രണ്ട്. അടിയന്തര സേവനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ online help line number P S C ചോദിക്കാം. എത്രയാണ്? നൂറ്റി പന്ത്രണ്ടാണല്ലേ? നൂറ്റി പന്ത്രണ്ട്. എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ്റെ ഭാഗമായി മോട്ടോർ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത് റെയിൽവേ സുരക്ഷാ സേനയാണ്. ആരാണ്? റെയിൽവേ സുരക്ഷാ സേന. എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഹർഘർ ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ്റെ ഭാഗമായി മോട്ടോർ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത് റെയിൽവേ സുരക്ഷാ സേനയാണ്. റെയിൽവേ സുരക്ഷാ സേന. അപ്പോൾ ടേക്ക് എ ബ്രേക്ക് എന്ന് നമ്മൾ പറഞ്ഞത് സർക്കാരിൻ്റെ നവകേരളം കർമ്മ പദ്ധതി ഉൾപ്പെടുത്തിയ പൊതു ഇടങ്ങളിൽ ഉന്നത നിലവാരമുള്ള ശുചിമുറികൾ ഒരുക്കാനായി തുടക്കമിട്ട പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക് എന്ന കാര്യം ഓർത്തു വെക്കുക.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും കോച്ചുമായിരുന്ന വ്യക്തിയാണ് ബോബ് സിംപ്സൺ. അഗ്നിശമനയിലെ ആദ്യ വനിതാ ഡ്രൈവറുടെ പേര് ചോദിച്ചാൽ പറയണം അത് ജ്യോതിയെന്നും. അടിയന്തര സേവനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് നൂറ്റി പന്ത്രണ്ട്. എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ ഹർഘർ തിരംഗ ക്യാമ്പയിൻ്റെ ഭാഗമായി മോട്ടോർ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത് റെയിൽവേ സുരക്ഷാ സേനയാണെന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ ചെറിയ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നുള്ളൂ. ഈ പോയിന്റ്സ് ഒക്കെ എന്താക്കുക, നിങ്ങൾ എഴുതി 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 വെച്ച് പഠിക്കുക. വരുന്ന പരീക്ഷയിൽ ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കറണ്ട് അഫയേഴ്സ് നിങ്ങളെ സഹായിക്കുമെന്ന് തീർച്ചയാണ്. കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.